നമസ്കാരം. Gaza സിറ്റി വളഞ്ഞ ഇസ്രയേൽ വീണ്ടും ആക്രമണത്തിന്. ആക്രമണത്തിൽ 65 പേർ കൊല്ലപ്പെട്ടെന്നാണ് സൂചന. നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തുവെന്നും ഗാസയെ വടക്കും തെക്കുമായി വിഭജിച്ചതായും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചു. അവശേഷിക്കുന്ന ജനം എത്രയും പെട്ടെന്ന് സ്ഥലം വിടണമെന്നും അല്ലാത്തവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഗാസയിലേക്കുള്ള സഹായം എത്തുന്നതിനും തടസ്സമുണ്ട്. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം കടുത്തിരിക്കെ ഗാസയിലേക്ക് സഹായവുമായി എത്തിയ കപ്പലുകൾ ഇസ്രയേൽ നാവികസേന തടഞ്ഞു. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് വിവരം. സംഭവത്തിൽ യൂറോപ്പിലെങ്ങും പ്രതിഷേധം ശക്തമാണ്. ഗ്രീസ്, ഇറ്റലി, ബെൽജിയം എന്നിവിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളുമുണ്ടായി. ഗാസയിൽ ഇസ്രയേൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിനാണ് നീങ്ങുന്നത്. ഈ നടപടിയിലൂടെ ഗാസയെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ സൈനിക നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. Gaza സിറ്റിയെ പൂർണ്ണമായി വളഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടു. Gaza സിറ്റിയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ ഉടൻ സ്ഥലം വിടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കടുത്ത നിലപാട് പ്രദേശത്തെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്കിടയിലും ഇസ്രയേൽ ഗസയിൽ ആക്രമണം തുടരുകയാണ്. Netzarim ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ഗസയിലെ ജനങ്ങൾക്ക് നഗരം വിടാനുള്ള അവസാന അവസരമാണ് നൽകുന്നതെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ആവർത്തിച്ചത്. ഇസ്രയേലിന്റെ ഈ നടപടികൾ പ്രദേശത്തെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന് ആശങ്ക ഉയർന്നിട്ടുണ്ട്. US president Donald ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങൾക്കിടയിലാണ് ഇസ്രയേലിന്റെ ശക്തമായ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Gaza ഇസ്രയേൽ സൈന്യം വളഞ്ഞിരിക്കുന്നു. തെക്കോട്ട് പോകുന്ന ഏതൊരാളും ഇസ്രയേൽ സൈന്യത്തിന്റെ പരിശോധനാ ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാവൂ. തെക്കോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന Gaza നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ്. ഹമാസിനെ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രവൃത്തി ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. ഗസയിൽ തുടരുന്ന ജനങ്ങളെ ഭീകരവാദികളായി കണക്കാക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നത് വരെ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുമെന്നും കാറ്റ്സ് പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് തങ്ങളെന്നും ഇസ്രായേൽ കാറ്റ്സ് കുറിച്ചു. 2 വർഷത്തോളമായി പശ്ചിമേഷ്യയുടെയും ലോകത്തിന്റെയും ഉള്ളു നീറ്റുന്ന ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരുന്നു. കരാർ അംഗീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹമാസാണ്. ഹമാസിന് 4 ദിവസത്തെ സമയവും ട്രംപ് അനുവദിച്ചിരുന്നു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പ് തങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും ശുഭാപ്തി വിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും അത് പരിശോധിച്ച് വിലയിരുത്തിയ ശേഷം മറുപടി പറയുമെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കൽ, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പടിപടിയായിട്ടുള്ള സൈനിക പിന്മാറ്റം എന്നിവയാണ് ട്രംപിന്റെ 20 ദിന സമാധാന പദ്ധതിയുടെ ലക്ഷ്യം. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തരം രാജ്യാന്തര നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണവും കരാർ ആവശ്യപ്പെടുന്നു. ഈ ഇടക്കാല സർക്കാരിനെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കണമെന്നതാണ് ട്രംപിന്റെ ശുപാർശ. ഇതിനിടയിലാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയതും ജനങ്ങളോട് Gaza വിട്ടു പോകാൻ നിർദ്ദേശിച്ചിരിക്കുന്നതും. ട്രംപിന്റെ 20 ദിന Gaza സമാധാന പദ്ധതിക്ക് ഖത്തറും പാകിസ്ഥാനും അടക്കം 8 മുസ്ലിം അറബ് രാഷ്ട്രങ്ങളും പദ്ധതി അംഗീകരിച്ചു. എന്നാൽ ഫലസ്തീൻ തീവ്ര ഗ്രൂപ്പായ ഹമാസിന് പൂർണ്ണമായ വ്യത്യസ്തമായ സമാധാന പദ്ധതിയാണ് കൈമാറിയതെന്ന സംശയവും ഉണരുന്നുണ്ട്. നേരത്തെ ധാരണയായ പദ്ധതിയുടെ ഉള്ളടക്കത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇടപെട്ട് വൈറ്റ് ഹൗസിനെ കൊണ്ട് 11-ാം മണിക്കൂറിൽ മാറ്റങ്ങൾ വരുത്തിയെന്നും ആക്ഷേപം ഉയർന്നു. മുഖ്യ ഇടനിലക്കാരായ ഖത്തർ കരാറിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അമേരിക്ക കേന്ദ്രമായ മാധ്യമം ആക്സിയോസ് ആണ് ഹമാസിന് കൈമാറിയ കരാറിലെ വ്യവസ്ഥകൾ വ്യത്യസ്തമാണെന്ന് റിപ്പോർട്ട് ചെയ്തത്. ട്രംപുമായി അറബ് മുസ്ലിം രാജ്യങ്ങൾ ധാരണയിലെത്തിയ യഥാർത്ഥ കരാറിൽ മാറ്റങ്ങൾ വരുത്തിയെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന് അനുകൂലമായിട്ടാണ് വ്യവസ്ഥകളിൽ മാറ്റം വരുത്തിയതെന്നുമാണ് ആക്ഷേപം. കരാർ അംഗീകരിക്കാൻ 3 മുതൽ 4 ദിവസമാണ് ട്രംപ് ഹമാസിന് നൽകിയിരിക്കുന്നത്.